കൂട്ടുകാരെ, കടങ്കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. കൊച്ചു കൂട്ടുകാർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്ന കുറച്ച് കടം കഥകളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അമ്മയ്ക്ക് വാലില്ല, മകൾക്കോ വാലുണ്ട്. തവള. ഉറങ്ങും, പക്ഷേ കണ്ണടയ്ക്കില്ല. മത്സ്യം. അകത്ത് നിന്ന് നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ക്യാമറ. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. കട്ടുറുമ്പ്. വെട്ടുംതോറും ഞാൻ വളർന്നുകൊണ്ടേയിരിക്കും. തലമുടി. ഈച്ച തൊടാത്ത ഒരു ഇറച്ചി കഷ്ണം. തീക്കട്ട. ഒരു കുപ്പിയിൽ രണ്ട് എണ്ണ. മുട്ട. കറുത്ത പാറമേൽ വെളുത്ത വേര്. ആനക്കൊമ്പ്. ഞെട്ടില്ല വട്ടയില. പപ്പടം. മുറ്റത്തെ ചെപ്പിന് അടപ്പില്ല. കിണർ. വെളുത്ത കുപ്പിയിൽ കരിക്കട്ട. കണ്ണിലെ കൃഷ്ണമണി. അടിവേര്, നടു വടി, മുകളിൽ കുട. ചേന. മണ്ണിനടിയിൽ പൊൻകട്ട. മഞ്ഞൾ. മണ്ണിനടിയിൽ ചെമ്പുരുളി. ചേന. ചെടിമേൽ കായ, കായമേൽ ചെടി. കൈതച്ചക്ക. മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. പാവയ്ക്ക. അരി വയ്ക്കും മുൻപേ കറി വയ്ക്കാം. ചീര. കാടുവെട്ടി പാറ കണ്ടു, പാറ വെട്ടി വെള്ളം കണ്ടു. തേങ്ങ. പാലിൽ കരിമീൻ. കണ്ണ്. പിടിച്ചാൽ കിട്ടുകയുമില്ല, വെട്ടിയാൽ വെട്ട് ഏൽക്കുകയുമില്ല. നിഴൽ. കടങ്കഥകൾ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. സ്വന്തമായി കടങ്കഥകൾ കണ്ടെത്തി കമൻറ്റ് ബോക്സിൽ അയക്കുമല്ലോ.